മാന്യ സദസ്സിന് നമസ്കാരം, വന്ദനം. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇങ്ങനെയൊക്കെ ഒരു ഇൻട്രോ പറയും ഞാനും നിങ്ങളാരും പ്രതീക്ഷിക്കണ്ട. എല്ലാവരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്, എൻ്റെ സുഹൃത്തുക്കളാണ്. സഹോദരി സഹോദരന്മാരെന്നുള്ളതിനപ്പുറം എൻ്റെ സുഹൃത്തുക്കളാണ്. അതിൽ പിന്നെ ഞാൻ എല്ലാവരെയും കാണണം അങ്ങനെയാണ്, ലോകത്തിലെ എല്ലാ മനുഷ്യരെയും, സഹോദര്യമുള്ള നന്മയുള്ള എല്ലാ മനുഷ്യരെയും. അപ്പം ഞാൻ ഇമാതിരി പിന്നെ ഈ ഉടായ്പ് ഇൻട്രോ ആയിട്ട് വരാറില്ല. സാധാരണ എല്ലാ ചാനലിനകത്തും ഇങ്ങനെയുള്ള ഡിപ്ലോമസി വെച്ച് സംസാരിക്കുന്നത്. എനിക്ക് ഡിപ്ലോമസി വെച്ച് ഒരാളോട് ഞാൻ പെരുമാറിയിട്ടില്ല, എന്നോട് അങ്ങനെ പെരുമാറണം എനിക്കിഷ്ടമല്ല. എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഞാൻ വിളിക്കുമ്പോൾ ആ രാജാ പറയടാ എന്നുണ്ടോ എടുക്കുക. ഞാൻ പെങ്ങന്മാർ വിളിക്കുമ്പോഴും അങ്ങനെയാണ്, ആ എന്താടി എന്ന് വെച്ചിട്ട് ഉറങ്ങുക. അപ്പം അങ്ങനെ എല്ലാവരോടും അങ്ങനെയൊക്കെ തന്നെ നമ്മൾ പെരുമാറാറുള്ളത്. നമ്മൾ പിന്നെ പ്രായമുള്ള ആൾക്കാരോടാകുമ്പോൾ നമ്മൾ പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാരാണെങ്കിൽ ആയിക്കാ അല്ലെങ്കിൽ ചേട്ടാ അല്ലെങ്കിൽ ചായ എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ തുടങ്ങും, അങ്ങനെ തുടങ്ങുക. സാറ് എന്നുള്ള വിളി നിഘണ്ടുവിൽ കുറേ കാലങ്ങളായിട്ടേ സൂക്ഷിക്കാത്ത ഒരാളായ പറഞ്ഞു വന്നത് അതൊന്നല്ല പറഞ്ഞത്. ഇനി പതിവിൻ്റെ ഞാൻ സാധാരണ പറയണ മാതിരി പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ, സഖാക്കളെ, സഖാക്കളല്ലാത്തവർ ക്ഷമിക്കൊന്നും വേണ്ട. കാരണം സഖാക്കൾ എന്നുള്ള വിളി, സഖാവ് എന്നുള്ള വിളി മോശപ്പെട്ട വിളിയൊന്നുമല്ല. നിങ്ങൾ ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ CPM-ൻ്റെ ഈ ഗുണ്ടായിസം കാണിക്കുന്ന നേതാക്കന്മാരെ പിന്നെ മറ്റേ നോക്കൂലി മണിക്കുന്നവരെ കണ്ടുകൊണ്ടാണ് നിങ്ങൾക്ക് സഖാവ് എന്നുള്ള വാക്കിനോട് അരോചകമായിട്ട് തോന്നുന്നത്. പക്ഷെ അങ്ങനൊന്നല്ല. വിശുദ്ധ കമ്മ്യൂണിസ്റ്റുകളായിട്ടുള്ള പാലോളി മുഹമ്മദ് കുട്ടിയും അതേപോലെ തന്നെ നമ്മുടെ PK ഗുരുദാസനും VS അച്യുതാനന്ദനും ഒക്കെ മൺമറഞ്ഞു പോയിട്ടില്ല. അങ്ങനെ കാലത്ത് നമ്മൾ ജീവിക്കണം. അപ്പോൾ സഖാവ് എന്നുള്ള വാക്കിനൊക്കെ പ്രസക്തിയുണ്ട്. പക്ഷേ അത് ഇവർ വഴി കൂടി പോണവരൊക്കെ വിളിച്ചിട്ടാണ് ഇതിൻ്റെ വില കളഞ്ഞതെന്നുള്ളത് വേറെ കാര്യം. CPM ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടും അധികാരമോഹത്തിൻ്റെ ഭാഗമായിട്ടും പാർലമെൻ്ററി പിന്നെ വ്യാമോഹത്തിൻ്റെ ഭാഗമായിട്ടും ഒക്കെ എങ്ങനെയെങ്കിലും ഭരിക്കണം, ഭരിച്ച കുറേ പൈസ ഉണ്ടാക്കുക, കട്ടുണ്ടാക്കുക എന്നുള്ള കെട്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. പോട്ടെ, ഇന്ന് CPM അല്ല നമ്മളെ ഏര. അന്ന് ഉച്ചയ്ക്ക് നമ്മളെ ഏര ബലിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും. അവർ രണ്ടാളെ നമ്മൾ നന്നായിട്ട് ബിരിയാണി വെച്ച് നന്നായി വേവിച്ച് പാകത്തിന് മസാലയൊക്കെ ഇട്ടിട്ട് എല്ലാവർക്കും വിളമ്പി കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ ഫർദർ സ്റ്റെപ്പ് എന്താണെന്നുള്ള അറിഞ്ഞിട്ട് വേണം അതിൻ്റെ ബാക്കി ഫോളോ അപ്പ് എനിക്കുണ്ടെന്നേ. ഇനി അടുത്തത് ഇപ്പം ചെയ്യാനുള്ളത് CPIൻ്റെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെക്കുറിച്ചാണ്. CPIൻ്റെ പിന്നെ ഇപ്പം സമ്മേളനങ്ങൾ നടക്കാൻ പോവുക. നിങ്ങൾക്കറിയാം, CPIയുടെ നേതാക്കന്മാരെ നിങ്ങൾ ആലോചിച്ച് നോക്കണം. PK Vasudevan Nair parliamentary വ്യാമോഹിയായിരുന്നില്ല, കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം ഒരു ഘട്ടത്തിൽ ഭരണം വലിച്ചെറിഞ്ഞ് ഇടതുപക്ഷ ഐക്യത്തിന് വേണ്ടി സ്ഥാനത്യാഗം നടത്തിയിട്ടുള്ള ആളാണ് PK Vasudevan Nair. വെളിയം ഭാർഗവൻ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആള്. എത്രയോ നല്ല ഒരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു, വിശുദ്ധ കമ്മ്യൂണിസ്റ്റ്. വെളിയം ഭാർഗവൻ ജീവിച്ചിരുന്നെങ്കിൽ സഖാവ് K Ismail അതിനുശേഷം സംസ്ഥാന സെക്രട്ടറി ആവുമായിരുന്നു. അപ്പോഴാണ് ഇവർ ഓരോരുത്തരെ കെട്ടിയിറക്കി ഇങ്ങനെ കൊണ്ടുവരാൻ തുടങ്ങി, ഗ്രൂപ്പിസം കളിക്കാൻ തുടങ്ങിയത്. ഇപ്പോഴത്തെ ബിനോയ് വിശ്വത്തിനൊക്കെ അതിലും എല്ലാ പങ്കുണ്ട്. അയാൾ സൈലന്റ് കില്ലറാണ്. നമ്മൾ സൈലന്റ് അച്ചീവർ എന്ന് പറയാറുണ്ട്. ഇയാൾ സൈലന്റ് കില്ലറാണ്, ഒരു സ്ലോ പോയിസണാണ്. ആ CPIനെ അതിൻ്റെ ഉള്ളിലിരുന്ന് പിന്നെ നശിപ്പിച്ച് നശിപ്പിച്ച് ഇല്ലാതാക്കുന്ന CPI എന്ന് പറയുന്ന വലിയ വടവൃക്ഷമൊന്നല്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫലം തരുന്ന ഒരു വൃക്ഷമായിരുന്നു. അതിൽ കയറിയിട്ടുള്ള ഒരു ഇത്തൽ കണ്ണിയാണ്, അതിനെ കാർന്നു തിന്നുന്ന ഇത്തൽ കണ്ണിയാണ് ബിനോയ് വിശ്വം. അങ്ങനത്തെ ഒരു ടീമിനെ കൊണ്ടുവന്നിട്ടില്ല. കാനം രാജേന്ദ്രൻ മരിച്ചുപോയി ഒരാൾ വിശുദ്ധരാവണമെന്നില്ല.
ഒസാമ ബിൻ ലാദൻ ഇപ്പോൾ മരിച്ചുപോയി. ഓ, മരിച്ചവരെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറ്റുന്നില്ല. എനിക്ക് എന്നെ കൊണ്ട് പറ്റില്ല എന്നേ, എനിക്ക് കഴിയില്ല എന്നെ കൊണ്ട്. കാനം രാജേന്ദ്രനാണ് ഈ പ്രസ്ഥാനത്തെ നശിപ്പിച്ചത്. CPIയും CPMും പിന്നെ രണ്ടായിട്ട് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായി പിളർന്ന് CPIയും CPMും രൂപീകരിക്കപ്പെടുമ്പോൾ ഏറ്റവും കറതീർന്ന നേതാക്കന്മാരിൽ ബഹുഭൂരിപക്ഷവും CPIക്കകത്തുണ്ടായിരുന്നേ. മുൻ ഭക്ഷ്യ സപ്ലൈസ് മന്ത്രിയായിരുന്ന ഇ ചന്ദ്രശേഖരൻ നായർ, ഏതൊക്കെ ഇപ്പം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തുള്ള കാഞ്ഞങ്ങാടത്തെ ചന്ദ്രശേഖരനല്ല, ഇ ചന്ദ്രശേഖരൻ നായർ. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് മനുഷ്യർ. ഈ PK Vasudevan നായരുടെ പിന്നെ അളിയനാണ് പി ഗോവിന്ദപിള്ള സഖാവ്. പി ഗോവിന്ദപിള്ളയുടെ മരുമകനാണ് ഇപ്പോഴത്തെ മന്ത്രി വി ശിവൻകുട്ടി. കെ ഇസ്മായിൽ ഒരുപാട് കാലം ഇന്ത്യൻ ആർമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ഇപ്പോൾ 19 വയസ്സ് കഴിഞ്ഞു തോന്നുന്നു. പാലക്കാട് വടക്കാഞ്ചേരി അവിടെയാണ് മുമ്പിൽ താമസിക്കുന്നത്. കെ ഇസ്മായിൽ ഒരു നല്ല കമ്മ്യൂണിസ്റ്റാണ്. പക്ഷെ മൂപ്പരെ മുഖത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ഭയങ്കര ഗൗരവമായി. പട്ടാളക്കാരനായതുകൊണ്ട് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള ശീല. അപ്പൊ ഇയാളെന്തോ വലിയ കുഴപ്പക്കാരനാണെന്നുള്ള ആൾക്കാർ കരുതിയത്. നായനാർ മന്ത്രിസഭയിൽ റവന്യൂ മന്ത്രിയായിരുന്ന ആളാ. മന്ത്രിസഭയിലെ രണ്ടാമനായിരുന്നു കെ ഇസ്മായിൽ. 5 പൈസ പാർട്ടിനെ വിട്ടിട്ടുണ്ടാക്കിയിട്ടില്ലല്ലോ. അയാളെ ഒരു മകൻ ഗൾഫിലുണ്ട്, ജോലി ചെയ്ത് ജീവിക്കണം. മറ്റേ മകനും ഗൾഫിലുണ്ടായിരുന്നു. ഓരൊക്കെ ഓരോ പണിയെടുത്ത് ജീവിക്കണം. ആ സാധാരണക്കാരെ പോലെ നടക്കുന്ന ആൾക്കാരാ. അയാളെ വരെ ദ്രോഹിച്ച ആളാ. എന്തായാലും ബിനോയ് വിശ്വത്തിന് ഇപ്പൊ കിട്ടിയിട്ടുള്ള സാധനം ഞാൻ പറഞ്ഞുതരാം. കുറച്ച് ദിവസമായി ഞാനിപ്പോൾ എന്താ വെച്ചാൽ ഈ പിന്നെ മറ്റേ നമ്മളെ ഇസ്രായേൽ ഇറാൻ യുദ്ധം അങ്ങനെയുള്ള കാര്യങ്ങൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പൊക്കെ ആയിട്ട് പിന്നെ പല ചാനലുകളിലും പോയിട്ട് പല പ്ലാറ്റ്ഫോമുകളിലും പോയിട്ട് അഭിപ്രായം പറയുന്നതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. വാഷ് ബേസിൻ ബാക്കിൽ കണ്ടെന്ന് എഴുതിയിട്ട് ടോയ്ലറ്റ് ആണെന്നും ഈ ടൈല് കണ്ടിട്ട് ഇത് ബാത്റൂമിൻ്റെ ടൈലാണെന്നും കരുതരുത്. കാരണം ഈ ഫ്ലോർ ടൈല് ബാത്റൂം ടൈലാണ്, ബാത്റൂമിലെ പിന്നെ ഫ്ലോർ ടൈലാണ്, ഫ്ലോർ ടൈലല്ല വാൾ ടൈലാണ്. പക്ഷേ ഇതെന്താ വെച്ചാൽ ഞാനിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലത്ത് അതിൻ്റെ ഓണർ വളരെ യുക്തിപൂർവ്വം ഒരു തീരുമാനമെടുത്തു. അപ്പോൾ ഈ ഫാമിലിക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ ചുമരുമേൽ എന്തെങ്കിലുമൊക്കെ വരച്ചു വെക്കുമല്ലോ, ഈ ടൈലിലാകുമ്പോൾ വരച്ചാൽ മായ്ച്ചു കളയാൻ പറ്റും. ഇതെല്ലാവർക്കും സ്വീകരിക്കാവുന്ന ഒരു ഫോർമുലയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്, പ്രത്യേകിച്ചും വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി അപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കുന്നവർക്ക്. അതുകൊണ്ടാണ് ഒന്നും വേണ്ട, നിങ്ങൾ കാണിച്ചു തരാം. അതാ എൻ്റെ കുട വരെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇപ്പുറത്തേക്ക് പോയി കഴിഞ്ഞതാ, അപ്പം അങ്ങോട്ട് പോയതാ അവിടെ ബാത്റൂമാണ്. അപ്പം പിന്നെ അടുത്ത ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം. അപ്പം നിങ്ങൾ പിന്നെ മുമ്പൊരിക്കലും ഒരു സ്റ്റോറി ചെയ്തപ്പോൾ വാഷ് ബേസിൻ കണ്ടപ്പം രാജൻ ടോയ്ലറ്റിലിരുന്നാണോ സ്റ്റോറി ചെയ്യണമെന്ന് ചോദിച്ചു. അങ്ങനെയല്ല, വാഷ്റൂമിലൊന്നുമല്ല. ഓക്കെ, അതിനുള്ള പിന്നെ അയുക്തിയൊന്നും അത്തരം പിന്നെ മോശപ്പെട്ട പരിപാടിയൊന്നും നമ്മൾ കാണിക്കില്ല. അത് മോശപ്പെട്ടതാണെന്നുള്ള അഭിപ്രായമില്ല. വാഷ്റൂമിലിരുന്ന് പിന്നെ നമ്മളിപ്പോൾ ടോയ്ലറ്റിലിരിക്കുന്ന സമയത്ത് മൊബൈൽ നോക്കാന്നുണ്ടെങ്കിൽ മൊബൈലിൽ വീഡിയോ റെക്കോർഡ് ചെയ്യണേലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ വിസർജിക്കുന്നത് മൂത്രമൊഴിക്കുന്നത് കാണിക്കാതിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ. അങ്ങനെയാ കാണണേ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമല്ല. I don't care. CPI സമ്മേളന കാലത്ത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ വളരെ ശക്തമായിട്ടുള്ള ആരോപണങ്ങൾ അവരുടെ ഗ്രൂപ്പുകളിൽ അതിൻ്റെ വോയിസ് പിന്നെ ഓഡിയോ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ബിനോയ് വിശ്വത്തിൻ്റെ സഹോദരി പാർട്ടി കാര്യങ്ങളിൽ ഇടപെടുന്നു എന്ന വളരെ ഗൗരവമായിട്ടുള്ള ആരോപണം വരെ നിലവിലുണ്ട് ഇപ്പോൾ.
സെക്രട്ടറി സ്ഥാനത്തിരിക്കാനുള്ള കഴിവ് ബിനോയ് വിശ്വത്തിന് ഇല്ല എന്നതടക്കമുള്ള കടുത്ത ആരോപണങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. കമലാ സദാനന്ദൻ എന്ന് പറയുന്ന പിന്നെ അതിൽ രണ്ടുപേരാണ് അതിലേറ്റവും പ്രധാനമായിട്ട്. ഒന്ന് സംസ്ഥാന നിർവാഹക സമിതി അംഗം കമലാ സദാനന്ദനും അതേപോലെ തന്നെ CPIയുടെ നിലവിൽ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള KM Dinakaran. Ernakulam ജില്ലാ സെക്രട്ടറി ആയിരുന്ന P Raju മരിച്ചപ്പോൾ പോലും ഈ പാർട്ടിക്കാരൊന്നും അടുപ്പിച്ചിട്ടില്ല. കാരണം അയാളെ മരണത്തിന് വരെ കാരണക്കാർ ഈ ഇവന്മാരാണ്, ഗ്രൂപ്പ് കളിച്ചിട്ടാണെന്നുള്ളതാണ്. ബിനോയ് വിശ്വത്തിനെ സുനീറിനെ ഒക്കെ അവർ തള്ളിപ്പറഞ്ഞു. ഓക്കെ, യോഗ്യത ഇല്ലാത്ത ആൾക്കാരെ ഓരോ സ്ഥാനത്ത് കൊണ്ടിടുക. ഇനിയിപ്പോൾ ഒരു പറഞ്ഞിട്ടുള്ള വർത്തമാനം പറയാം. KM Dinakaran Ernakulam ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ടുള്ള വോയിസിനകത്തുള്ള അതിൻ്റെ ടെക്സ്റ്റ് ഞാൻ പറയാം. അയാൾ പുണ്യാളനാകാൻ നോക്കുകയാണ്, ബാക്കിയുള്ളവർ എന്തായാലും കുഴപ്പമില്ല. ഇങ്ങനെ പോയാൽ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നാണം കെട്ടി ഇറങ്ങിപ്പോവുകയുള്ളൂ. ഇതിനെ ശരിവെച്ചുകൊണ്ട് എക്സിക്യൂട്ടീവിലുള്ള പിന്നെ കമലാ സദാനന്ദൻ പറയുന്നത്, എക്സിക്യൂട്ടീവിലെ ആർക്കും ബിനോയ് വിശ്വത്തെ താല്പര്യമില്ല, സെക്രട്ടറി പദം മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല, അതിന് കഴിവുള്ളതായി തോന്നുന്നില്ല. ഇവർ ഇമേജ് ബിൽഡിങ്ങിൽ പിന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഷാഫിനെ കുറിച്ചും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചും അത് അഗ്രസീവാണെന്നുള്ളത് കാണിക്കാനുള്ള, യുവതലമുറയെ കയ്യിലെടുക്കാനുള്ള ചില പിന്നെ എന്താ പറയുക പൊടിക്കൈകൾ പ്രയോഗിക്കുക, നാടകം കളിക്കുക. അണ്ട് ബാപ്പാൻ്റെ പ്രായ അച്ഛൻ്റെ പ്രായമുള്ള പോലീസ് ഉദ്യോഗസ്ഥനോട് നിന്നെ കാണിച്ചു തരാം, നിനക്ക് ഞാൻ പാരിതോഷികം തരാം. ആരാ രാഹുൽ മാങ്കൂട്ടത്തിൽ? ഏത് മാങ്കൂട്ടത്തിലാണെങ്കിലും ഒരു കോപ്പില്ലാന്നേ. അവൻ തെന്നലെ കുറിച്ച് പറഞ്ഞതിനെ കുറിച്ച് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. തെന്നലയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള അവൻ്റെ ഭയങ്കര ഫേക്കാണ്. ഞാൻ പറഞ്ഞുതരാം. ഞാൻ അവരെന്നെ ചൊറിയോ നോക്കട്ടെ എന്ന് എഴുതിയിട്ടിരിക്കുക. അടങ്ങി നിന്നാൽ, എനിക്കെതിരെ ഒരു അക്ഷരം പറയാതിരുന്നാൽ ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിനും നല്ലത്. അത്രയും കരുതുന്നുള്ളൂ. അടങ്ങി നിന്നാൽ. അതിലേക്ക് പോകണില്ല. ഇപ്പോൾ നമ്മളെ വിഷയം CPI ആണ്. ബിനോയ് വിശ്വം എന്തിനു കൊള്ളാം, 5 പൈസയ്ക്ക് പറ്റുമോ? കാനം രാജേന്ദ്രൻ ഈ നമ്മൾ ഒസ്യത്ത് എഴുതാറുണ്ട് സാധാരണ. എൻ്റെ മരണശേഷം, എൻ്റെ കാലശേഷം എൻ്റെ വീട് ഇന്ന ആൾക്ക്, എൻ്റെ സ്ഥലങ്ങൾ ഇന്ന പ്രോപ്പർട്ടികൾ ഇന്ന ആൾക്കാർക്ക് എന്നൊക്കെ പറഞ്ഞ് എഴുതാറുണ്ട്. എൻ്റെ മരണശേഷം എൻ്റെ സെക്രട്ടറി സ്ഥാനം, CPIയുടെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ബിനോയ് വിശ്വത്തിന് നൽകണം എന്ന് ഒസ്യത്ത് എഴുതി വെച്ചു എന്നുള്ളതാണ് പറയുന്നത്. മൂപ്പര് ആഗ്രഹിക്കുന്ന പോലെ അന്ത്യാഭിലാഷം. പിന്നെ PP സുനീറിന് അടുത്ത ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് PP സുനീറിന് കൊടുക്കണം. എന്തൊരു പറ്റാ ചെങ്ങനെ പഞ്ചായത്ത് മെമ്പറായിട്ട് പോലും മത്സരിച്ച് ജയിക്കാൻ ക്വാളിറ്റി ഇല്ലാത്ത ഒരാളാണ് PP Suneer. പൊന്നാനിക്കാരൻ പൊന്നാനിയിൽ പോയിട്ട് മത്സരിച്ചു, പിന്നെ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചു, ഇവിടെയൊക്കെ മത്സരിച്ചതാ. 5 പൈസക്ക് കൊള്ളൂല.
ഞാൻ ഒരു വട്ടം CPIൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പോയതാണ് വേറെ വിഷയമായിട്ട് ബന്ധപ്പെട്ട്. എൻ്റെ ആക്സിഡന്റ് വന്നിട്ട് എനിക്ക് ചെരുപ്പിടാൻ പറ്റാതെ, ആക്സിഡന്റ് വന്നിട്ട് കാല് മൊത്തത്തിൽ തൊലിയൊക്കെ പോയിട്ട് പിന്നെ ചെരുപ്പിടാൻ പറ്റാതെ ഒത്തി ഒത്തി നടന്നിട്ടാണ് ഞാൻ മലപ്പുറത്തേക്ക് ബസ് കയറി മലപ്പുറത്ത് നിന്ന് അവർ CPI ഓഫീസിൽ പോണത്. അപ്പോൾ AISFൻ്റെ AIYFൻ്റെ ഒക്കെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന മങ്കട ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്ന അവൻ്റെ ഉമ്മ മങ്കട ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്നു. ഷർഫുദ്ദീനോടുണ്ട്. ഷർഫ് ഒരാളാണ്. ഷർഫ് പിന്നെ മണ്ഡലം സെക്രട്ടറി അങ്ങനെ എന്തൊക്കെയാണ്, പിന്നെ മന്ത്രിയുടെ സ്റ്റാഫിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു, എനിക്കറിയില്ല ഷർഫിനെ. എനിക്ക് വേണ്ടപ്പെട്ട സുഹൃത്തൊക്കെയാണ്. ഷർഫ് മാത്രമല്ല, ഈ പിന്നെ സുനീറിൻ്റെയും ബിനോയ് വിശ്വത്തിൻ്റെയും കൂടെ നിൽക്കുന്ന ഇപ്പോൾ നിലമ്പൂരുള്ള മുജീബ് ദേവശ്ശേരി മണ്ഡല സെക്രട്ടറിയാണ്. അതേപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള നമ്മളെ PM Basheer, പിന്നെ പഴയ DYFയുടെ ബ്ലോക്ക് സെക്രട്ടറി, പിന്നെ CPIക്ക് പോയതാ. എനിക്ക് വളരെ അടുത്ത സൗഹൃദമുള്ളതാണ്. ഇപ്പോൾ പിന്നെ മന്ത്രി നമ്മുടെ നെടുമങ്ങാട് എന്നുള്ള ഭക്ഷ്യമന്ത്രി GRNൻ്റെ സ്റ്റാഫിലുള്ള മുൻ അവരെ മണ്ഡല സെക്രട്ടറി നമ്മുടെ കേട്ടിട്ടില്ല, കരുളായി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടിയായിരുന്നു. ഇവരൊക്കെ വളരെ അടുത്ത സുഹൃത്തുക്കളവരാ. പക്ഷെ എന്നാൽ തന്നെയും ഞാൻ പിന്നെ അവരുമായിട്ടുള്ള വ്യക്തിബന്ധം പറയാം. പക്ഷെ അവരൊക്കെ പറഞ്ഞാൽ പോലും ഞാൻ ഇവരെ പ്രൊട്ടക്ട് ചെയ്ത് ഞാൻ സംസാരിക്കില്ല. അവരുമായിട്ടുള്ള വ്യക്തിപരമായ സൗഹൃദം പറയാം. വ്യക്തിപരമായ സൗഹൃദത്തിൻ്റെ പേരിൽ എൻ്റെ രാഷ്ട്രീയത്തെ, എൻ്റെ നിലപാടുകളെയോ ആർക്കും സ്വാധീനിക്കാൻ കഴിയാറില്ല എന്നുള്ളത് പലരും പരാതി പറയാറുണ്ട്. അവരൊന്നും ശ്രമിച്ചിട്ടുമില്ല. അതുകൊണ്ട് എൻ്റെ ക്യാരക്ടർ അറിയുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് കാട്ടി, ഞാൻ അവിടെ ചെന്ന് ഈ ഓഫീസിൽ പോയിട്ട് ഇയാൾക്ക് സംസാരിക്കുമ്പോൾ ഇയാൾ വലിയ നേതാവിൻ്റെ മാതിരിയാണ്. ഇയാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിൻ്റെ അഖിലേന്ത്യാ അല്ല അന്തർദേശീയ ജനറൽ സെക്രട്ടറിയാണെന്ന് തോന്നുന്നു. CPMൻ്റെ നേതാക്കന്മാർ പോലും അങ്ങനെ സംസാരിക്കൂല. ഇയാൾ ഭയങ്കര ചാടിട്ട് ഇങ്ങനെ സംസാരിക്കുക. ഞാൻ കാര്യമായിട്ട് ബന്ധപ്പെട്ടാ പോയത്. അവരെ മണ്ഡല സെക്രട്ടറിയും ഇവരൊക്കെ പറഞ്ഞിട്ടാണ് കത്ത് മേടിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ അന്ന് മണ്ഡല സെക്രട്ടറി പിന്നെ വേറൊരാളായിരുന്നു. അയാൾ പിന്നെ കേരള കോൺഗ്രസിലേക്ക് പോയി. ഒരു മാഷ്, ആ മാഷ് പേര് എനിക്കിപ്പോൾ കിട്ടുന്നില്ല, മനസ്സിൽ ഓർമ്മ കിട്ടുന്നില്ല. ഇങ്ങനെ പിന്നെ 2017 ഈ സംഭവം, 8 വർഷമായില്ലേ. എല്ലാവരും ഞാനായിട്ട് ബന്ധം പെട്ടെന്ന് പിന്നെ എല്ലാവരെയും പേര് മനസ്സിലുണ്ട്, പക്ഷെ ഓർമ്മ കിട്ടുന്നില്ല, നാക്കിലേക്ക് വരുന്നില്ല. അതിൽ ഞാൻ ഇയാളെ ജാട എന്തൊക്കെയോ ഭയങ്കര കൃത്രിമത്വം നിറഞ്ഞ രീതിയിലാണ് PP Suneer സംസാരിക്കുന്നത്. അതിൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഷർഫുദ്ദീനോടുണ്ട്. ഷർഫുദ്ദീനോട് ഞാൻ പറഞ്ഞു, പിന്നെ എന്താ രാജാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ സെക്രട്ടറി ഒരുമാതിരി മൈ ആണല്ലോ എന്ന് പറഞ്ഞു. My dash N അത്ര തന്നെ പച്ചയ്ക്ക് പറഞ്ഞു. അല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കിനി വേണ്ട, ഇനി എനിക്ക് ഒരു സഹായം പിന്നെ ആ വിഷയത്തിലുള്ള ഇടപെടലും എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞു. ചെരുപ്പിടാതെ പോയതാണ്. അപ്പോൾ ഇവനൊക്കെയാണ് പഞ്ചായത്തിൽ മത്സരിച്ച് ജയിക്കാൻ കഴിയാത്തവനെ രാജ്യസഭയ്ക്ക് പറഞ്ഞയച്ചേക്കുക. രാജ്യസഭയിൽ പോയിട്ട് ഓൻ എന്ത് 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 തേങ്ങ ഉണ്ടാക്കണേ, എന്ത് ഒലക്ക ഉണ്ടാക്കിയത്? എവിടെയെങ്കിലും ഉണ്ടോ ഏതെങ്കിലും നല്ല പ്രസംഗം? ഇവിടെ മുസ്ലിം ലീഗിൻ്റെ ഹാരിസ് ബിരാനുണ്ട്, BJPൻ്റെ ജോർജ് കുര്യനുണ്ട്, CPMൻ്റെ ജോൺ ഫെർണാണ്ടസ് ഉണ്ട്, ജോൺ ബ്രിട്ടാസ് ഉണ്ട്, മനോഹരമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നില്ലേ? ഇവരെന്തിനാ പറ്റുക? പെട്ടി തൂക്കി നടന്നാണ്ട് ഇങ്ങനെ പിന്നെ കാനത്തിന്റെ മകന് ചെറിയൊരു ഡിസോർഡർ ഉണ്ടായ സമയത്ത് അവനെ ചികിത്സിപ്പിച്ചു. അതിന്റെ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായിട്ട് എന്നാ എൻ്റെ വീട്ടിലത്തെ ബാല്യക്കാരന് അടുത്ത രാജ്യസഭാ സീറ്റ് കൊടുക്കണം ഇതാണ് എഴുതി വെച്ച്. പണ്ട് ബാലകൃഷ്ണപിള്ള കൊട്ടാരക്കരയിൽ മത്സരിക്കാതിരുന്നപ്പം അദ്ദേഹത്തിന് മത്സരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അയാളെ ഡ്രൈവർ അല്ല പിന്നെ ഡോക്ടറെ, കുടുംബ ഡോക്ടറെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയ മാതിരി അന്നാണ് ഐഷ പോറ്റിയുടെ വിജയത്തിന്റെ തുടക്കം തുടങ്ങുന്നത്. അതേമാതിരി മൂപ്പരെ വീട്ടിലെ പട്ടിക്ക് പിന്നെ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ അന്ന് പട്ടീനെ കൊടുത്തിരുന്നു സ്ഥാനാർത്ഥിയായിട്ട്. അപ്പോൾ ഈ ജാതി ഊളത്തിനാണ് കാണിക്കുന്നത്. പിന്നെ ഈ കാനം ഒസ്യത്ത് എഴുതി വെച്ചതിൻ്റെ ഭാഗമായിട്ട് ഏത് എത്ര റുപ്യ എൻ്റെ മുദ്രപത്രത്തിൽ എഴുതിയത് എനിക്കറിയില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഇവനെ പിടിച്ചിട്ട് ബിനോയ് വിശ്വത്തിനെ പിടിച്ചുകൊണ്ട്, ബിനോയ് വിശ്വത്തിനൊക്കെ എനിക്ക് പണ്ട് ഭയങ്കര റെസ്പെക്ട് ആയിരുന്നു. ഞങ്ങൾ തമ്മിൽ ഫോണിലൊക്കെ പല വട്ടം സംസാരിച്ചിട്ടുണ്ട്, ഇപ്പോഴും നല്ലൊരു 10 വർഷം മുമ്പാണ് ഖത്തറിൽ അവരുടെ ജനയുഗം ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട്. അതിനകത്ത് ലെറ്ററൊക്കെ തന്നു. പിന്നീട് രാജാജി മാത്യു തോമസാണ് ജനയുഗത്തിൻ്റെ ചുമതല ഏറ്റെടുത്തത്. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒപ്പം നിന്ന മുതിർന്ന സഖാവ് കെ ഇസ്മായിലിനെ മൂലക്കിട്ടിട്ടാണ് ഇവരെ പണിയേ. അയാൾ പിന്നെ ഈ മീഡിയനെ കൈകാര്യം ചെയ്യാനോ അങ്ങനെ ചിരിച്ചു കളിച്ച് വർത്താനം പറയാനോ പറ്റുന്ന ആളല്ല. മിലിറ്ററിയിൽ നിന്ന് വന്നതാണ്, 19 വയസ്സുണ്ട്. ബോഡി ലാംഗ്വേജ് നമ്മൾ കരുതി ഇയാൾ ഫ്ലെക്സിബിൾ അല്ലാന്ന് തോന്നുന്നു. സാധു മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലേ. നല്ല കമ്മ്യൂണിസ്റ്റുകാരനാ, കമ്മ്യൂണിസ്റ്റ് ബോധമുള്ള എല്ലാ സഖാക്കളും അയാളുടെ കൂടെ നിൽക്കുന്നത്. AP Ahmed മാഷ് എന്താ CPIയിൽ പോയിട്ട് പിന്നെ ഇന്ന് വിട്ടു വന്നത്? പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ CPMന്റെ സംഘടനയുടെ സംസ്ഥാന നേതാവായിരുന്നു വിട്ടുവന്നത്. അദ്ദേഹം ഈ കെ ഇസ്മായിലിനെ കുറിച്ചൊന്നും മോശമായിട്ട് പറയില്ലല്ലോ, ഒരു സഖാക്കളും പറയില്ലല്ലോ. ആ പ്രകാശ് ബാബു എന്ന് പറയുന്ന സഖാവിനെയല്ലേ കൊണ്ടിട്ട് രാജ്യസഭയ്ക്ക് ഇടേണ്ടിരുന്നത്? ഈ ബിനോയ് വിശ്വത്തിന്റെ വേറെ കഥ ഉണ്ട്. ബിനോയ് വിശ്വം പിന്നെ തിരുവനന്തപുരത്ത് എവിടെയാണ് സ്ഥലം കൃത്യമായിട്ട് ഓർക്കുന്നില്ല. റോഡ് വികസനം നടക്കുക. അപ്പം റോഡിലേക്ക് മറിയാൻ സാധ്യതയുള്ള ഒരു ചീനിമരം, ആലോ അരയാലോ പ്ലാവോ മാവോ ഒക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, അത് പെട്ടെന്ന് മറിയൂല, വീഴൂല. ഈ ചീനിമരം എന്ന് പറഞ്ഞാൽ ഈ സാധനം പെട്ടെന്ന് ചീർത്ത് വെള്ളം കുടിച്ചാൽ പോകും. എപ്പോൾ വേണമെങ്കിലും ഇതിൻ്റെ കമ്പ് പൊട്ടിപ്പോകാം. നമ്മുടെ നാട്ടിൽ മരം വീണു, കാറിന് മേലേക്ക് വീണു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബഹുഭൂരിപക്ഷവും ഈ ചീനിമര, അല്ലെങ്കിൽ പിന്നെ റബ്ബർ മരം. റബ്ബറൊക്കെ പിന്നെ കുറച്ചുകൂടി പിന്നെ വഴിയോരത്ത് വെക്കൂലല്ലോ ആരും, അവരുടെ പറമ്പിലല്ലേ വെക്കുള്ളൂ. അതിങ്ങനെ പൊട്ടി റൂട്ടിക്ക് വലിയ ശല്യം ഉണ്ടാക്കില്ല. ഈ ചീനിമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണല് തരും. പിന്നെ ഇപ്പം ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനടുത്ത് തന്നെ കല്ലേറ്റുങ്കര, അവിടെ തന്നെ നോക്കും. അവിടെ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മെയിൻ റോട്ടിലേക്ക് എത്തുന്ന വരെ കാക്ക, മറ്റേ ഇയാൾ പറഞ്ഞ മാതിരി ജഗദീഷ് മറ്റേ സിനിമയെ പറഞ്ഞ മാതിരി കാക്ക തൂരി എന്ന് പറയേണ്ടി വരും. കാരണം എപ്പോഴാണിത് കാഷ്ടിക്കാന്നറിയില്ല. അതുങ്ങൾക്ക് ജീവിക്കണം, അതിന് പറ്റുന്ന ആവാസ വ്യവസ്ഥ ഉണ്ടാക്കി കൊടുക്കണം, അതൊന്നും വേണ്ടാന്നുള്ള അഭിപ്രായമല്ല. പക്ഷേ ഈ മരം വീണിട്ട് ആൾ മരിക്കുന്നുണ്ട്. മരം ബസ്സിന്റെ മുകളിലേക്ക് വീഴുന്നുണ്ട്, പാർക്ക് ചെയ്ത വണ്ടികളുടെ മുകളിലേക്ക് വീഴുന്നുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷം ഈ ചീനിമരം. അതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല, ഞങ്ങൾ മലപ്പുറത്തൊക്കെ ചീനിമരം എന്ന് പറയാ. ഈ സാധനം റോഡിന്റെ വികസനമായിട്ട് ബന്ധപ്പെട്ട് റോഡിന്റെ സൈഡിലുണ്ട്. അപ്പോൾ റോഡിന് വീതി കൂട്ടണം. അപ്പോൾ ഇത് വെട്ടാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നപ്പോൾ, കോൺട്രാക്ടർമാരുടെ ടീം വന്നപ്പോൾ ബിനോയ് വിശ്വം ഭയങ്കര പ്രകൃതി സ്നേഹിയായിട്ട് അഭിനയിച്ച് വന്നിട്ട് അതിന് വീഡിയോ ഫുള്ളിൻ്റെ അടുത്തുണ്ട്, ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഹാർഡ് ഡിസ്കിലുണ്ട്. മരത്തുമരൊറ്റ കെട്ടിപ്പിടുത്താം.
കെട്ടിപ്പിടിച്ചാണ്ടേ എന്നെ കൊന്നാലും ഞാൻ മരത്തെ വെട്ടാൻ സമ്മതിക്കില്ല. പ്രകൃതി സ്നേഹിയാണെന്നുള്ള കപട ഇമേജ് ഉണ്ടാക്കാനുള്ള ശ്രമ. ഞാൻ ഇയാൾ വലിയ വിദഗ്ധ മാന്യനാണെന്നാണ് കരുതിയിരുന്നത്. കാരണം എൻ്റെ പപ്പ ഇടക്കാലത്ത് CPIയുടെ CPM-നകത്തുനിന്ന് മേടിച്ച് CPIയുടെ പിന്നെ ഭാഗമായിട്ട് മാറിയപ്പം നവയുഗം വാരികയും ജനയുഗം പത്രവും വീട്ടിൽ വരുത്തുമായിരുന്നു. അപ്പം അതിനന്ന് ചീഫ് എഡിറ്റർ ഈ ബിനോയ് വിശ്വ. ആ പിന്നല്ലേ ഇയാളൊക്കെ ഫേക്കാന്ന് മനസ്സിലാക്കണത്. മരത്തുമ്പോൾ കയറി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുക, ആര് പറഞ്ഞിട്ടും മാറില്ല, എന്നെ കൊന്നിട്ട് മരത്തെ കൊന്നോളൂ എന്നാണ്. ഏത് റോഡ് വികസന, റോട്ടിക്ക് മറിയാൻ പിന്നെ റെഡി ആയിട്ട് നിൽക്കണ മര, അതുകൊണ്ട് നീക്കിയാലേ അവിടെ ടാറിടാൻ പറ്റുള്ളൂ. ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുന്ന റോഡാണ്, ആ റോഡിന് വീതി കൂട്ടിയിട്ടേ കാര്യമുള്ളൂ. അപ്പോഴാണ് ഇയാൾ ഒലക്കബല മറ്റേ പ്രകൃതി സ്നേഹം കൊണ്ടുവരുന്നത്. എവിടെ ഇത് വെട്ടിയിട്ട് പിന്നെ വേറെ എവിടെയും നാല് തൈ കൊണ്ടേ കുടിച്ചത്, അല്ലെങ്കിൽ പെരെ കൊണ്ടേയിട്ട് കൊണ്ടേ കുടിച്ചത് ചിരി മരം അയാളെ വീട്ടിൽ. അത് ചെയ്യാതെ അതിനാണ് നമ്മളെ ശിവൻകുട്ടി അണ്ണൻ വന്നത്. എനിക്ക് മന്ത്രി ശിവൻകുട്ടിയോട് ഏറ്റവും ഇഷ്ടം തോന്നിയിട്ടുള്ളത്, അപ്പോൾ മൂപ്പര് കേരളീയ സമൂഹത്തിന് ചെയ്ത എക്കാലത്തെയും ഏറ്റവും വലിയ മഹത്തായ സംഭാവന എന്താണെന്ന് വെച്ചാൽ, അവിടെ വന്നു ഒരാറ്റ അടിയാ കാരണം കുട്ടിക്ക് നോക്കിയിട്ട് ബിനോയ് വിശ്വത്തിന്. ഇയാൾ വേഗം അവിടുന്ന് നീച്ചു പോയി. പിന്നെ മരവും വേണ്ട, മരം വെട്ടിയാലും വേണ്ടില്ല, ഒന്നുമില്ല, വേഗം കാർമ്മ കയറിയാണ്ട് തടി വെച്ചില്ലാക്കി. ഇതാണ് ഈ സാധനം, ഈ മുതൽ. ഇനി അയാൾ ഡിഫാമേഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനപ്പോൾ ആ സാധനമൊക്കെ എടുത്തിട്ട് കാണിക്കുക, അന്ന് സംഭവം, അന്നത്തെ വാർത്തകളൊക്കെ. ശിവൻകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ സംഭാവന അതാണ്. അതുകൊണ്ടാണ് ഞാൻ ശിവൻകുട്ടി അണ്ണൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ശിവൻകുട്ടി അണ്ണൻ എന്ന് പറയുന്നത് കുറച്ചൊരു ഒരു മയത്തിൽ പറയുന്നത്. അതും ഇവരെ PK Vasudevan നായരെ പിന്നെ സഹോദരി പുത്രനെ കല്യാണം കഴിച്ച ആളാ, അല്ല തിരിച്ചാണോന്ന് സംശയമുണ്ട്. അതാണ് ശിവൻകുട്ടി. അപ്പൊ PK Vasudevan നായരുടെയും വെളിയം ഭാർഗവന്റെയും E Chandrasekharan നായരുടെയും PK ശ്രീനിവാസന്റെയും അതേപോലെ തന്നെ നമ്മുടെ VV രാഘവന്റെയും അതേപോലെ ഇപ്പൊ ചെറുപ്പക്കാരിലാണെങ്കിൽ PS സുബാലൊക്കെ ഉൾപ്പെടെയുള്ള എല്ലാവരും ഉണ്ട്. ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഒരുപാട് നല്ല നല്ല സഖാക്കളുണ്ട്. VS Sunilkumar എന്താ മോശമുണ്ടോ? അങ്ങനെയുള്ള എത്രയോ നല്ല സഖാക്കളുണ്ട്. ആ പാർട്ടിയെ പിന്നെ കാർന്നു തിന്നുന്ന, ആ പാർട്ടിയുടെ എന്താ പറയുക തായ്വേരിറക്കുന്ന, അതിൻ്റെ സത്തകളെല്ലാം ഊറ്റിക്കുടിക്കുന്ന ഒരു കിത്തൽ കണ്ണിയാണ്, ഫേക്കാണ് ബിനോയ് വിശ്വം. ആ ബിനോയ് വിശ്വത്തിനെതിരെ CPIക്കകത്ത് പൊട്ടിത്തെറി തുടങ്ങിയിരിക്കുന്നു. അയാളെ കൗണ്ട് ഡൗൺ അടുത്ത സംസ്ഥാന സമ്മേളനത്തോടു കൂടി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അത് പിന്നെ ഇനി പിടിച്ചെന്നാലോ പാർട്ടി ഉണ്ടാവില്ല. ബിനോയ് വിശ്വം തന്നെ തുടരുകയാണെങ്കിൽ പാർട്ടി ഉണ്ടാവില്ല. ബിനോയ് വിശ്വം മാറി ഏതെങ്കിലും കൊള്ളാവുന്ന ആൾക്കാരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പാർട്ടി ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. അത് വേണോ വേണ്ടെന്നുള്ളത്, പാർട്ടി വേണോ ബിനോയ് വിശ്വം വേണോ എന്നുള്ളത് ഓല് വേണമെങ്കിൽ ആലോചിക്കട്ടെ അവിടെ സംസ്ഥാന സമ്മേളനത്തിൽ. That's good night. ആ ഗുഡ് നൈറ്റ് അല്ല, ഞാൻ നാളെ രാവിലെ ഏറിയുള്ളൂ. അപ്പോൾ ഗുഡ് മോർണിംഗ് തന്നെ പിന്നെ പറയാം. കാരണം ഞാനിപ്പോൾ രാത്രി റെക്കോർഡ് ചെയ്തെങ്കിൽ ഇപ്പോൾ സമയം അല്ല, ഞാൻ ഇന്ന് തന്നെ എയർ ചെയ്യാം, 9 മണിയായിട്ടേ ഉള്ളൂ. ഓക്കെ, that's again.